മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം 55:22 നമുക്ക് ധ്യാനിക്കാം. Book of Psalms chapter 55 verse 22. നിങ്ങളുടെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ലോകപ്രശസ്തമായ Chicken Soup for the Christian Soul എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന ഒരു സംഭവം ഇങ്ങനെയാണ്. അമേരിക്കൻ എഴുത്തുകാരനായ എഡ് കോപ്പറിന്റെ ഓമന പുത്രിയായിരുന്നു സുന്ദരിയായ എമിലി. അവളുടെ സ്വപ്നങ്ങളിൽ വർണ്ണപ്പകിട്ടുള്ള ഒരു സൈക്കിൾ നിറഞ്ഞു നിന്നിരുന്നു. കൊച്ചു പെൺകുട്ടികൾക്ക് വേണ്ടി അക്കാലത്ത് പ്രത്യേകം ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച സൈക്കിളുകൾ വ്യാപകമായിരുന്നു. അവൾ തനിക്ക് കിട്ടുന്ന ഓരോ പെനിയും ഇതിനായി സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങി. പിതാവ് പോക്കറ്റ് മണിയായി നൽകുന്ന പണവും അയൽവക്കത്തെ വീടുകളിൽ ചെറിയ ജോലി ചെയ്ത് ലഭിക്കുന്ന പണവും തന്റെ സമ്പാദ്യത്തിൽ അവൾ ചേർത്തുകൊണ്ടിരുന്നു. ആ വർഷത്തെ ക്രിസ്മസ് അടുത്തപ്പോൾ എമിലിയും അവളുടെ പിതാവും കൂടി ഷോപ്പിങ്ങിന് പോയി. ആ സായാഹ്നത്തിൽ ക്രിസ്തീയ സഭാ സമൂഹത്തിലെ കുറെ ആളുകൾ ഒരു കടയ്ക്ക് മുന്നിൽ നിന്ന് പാവങ്ങൾക്ക് വേണ്ടി പണം പിരിക്കുന്നത് എമിലി കണ്ടു. അത് കാണാത്ത മട്ടിൽ മുന്നോട്ട് പോയ പിതാവിനോട് കുറച്ച് സംഭാവന ആ പാവങ്ങൾക്ക് കൊടുക്കണമെന്ന് എമിലി അഭ്യർത്ഥിച്ചു. എന്നാൽ തന്റെ കയ്യിൽ പണമൊന്നുമില്ല എന്ന് പറഞ്ഞ് പിതാവ് ഒഴിഞ്ഞു മാറി. അതോടെ അവൾ നിശബ്ദയായി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ എമിലി അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ സൈക്കിൾ വാങ്ങാൻ വേണ്ടി സൂക്ഷിച്ച പണമില്ലേ, എനിക്കിപ്പോൾ സൈക്കിൾ വേണ്ട, ഞാനത് പാവങ്ങളെ സഹായിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ മകൾ വളരെ നാൾ കൂടി കാത്തു സൂക്ഷിച്ച പണം ഇത്തരം ഒരാവശ്യം നൽകേണ്ടതില്ല എന്നായിരുന്നു അമ്മയുടെ അഭിപ്രായം. മകളുടെ വാക്കുകളെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് അമ്മ പറഞ്ഞു, സൈക്കിൾ വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. ഇനി നിനക്ക് നിർബന്ധമാണെങ്കിൽ കുറച്ചു പണം അതിൽ നിന്നും സാധുക്കൾക്കായി നീക്കിവെച്ചേക്കും. എമിലി പുഞ്ചിരിയോടെ പ്രതിവചിച്ചു, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കർത്താവ് എന്നോട് പറയുന്നത് സമ്പാദിച്ച മുഴുവൻ പണവും പാവങ്ങൾക്ക് വേണ്ടി നൽകാനാണ്. മാതാപിതാക്കൾ പിന്നെ അവളോട് എതിരൊന്നും പറഞ്ഞില്ല. അധികം വൈകാതെ എമിലി താൻ ശേഖരിച്ച പണം ആ ക്രിസ്തീയ സമൂഹത്തെ ഏൽപ്പിച്ചു. മകളുടെ ത്യാഗ മനോഭാവം കണ്ടപ്പോൾ മാതാപിതാക്കളുടെ കണ്ണുകളും ഈറനായി.
പാവപ്പെട്ട തൊഴിലാളികൾക്കായി ഇതേ ക്രിസ്തീയ സമൂഹം പഴയ കുറെ സൈക്കിളുകൾ ശേഖരിക്കുന്നുണ്ടായിരുന്നു. എമിലിയുടെ പപ്പ തന്റെ സൈക്കിൾ ഈ സംഘടനയ്ക്ക് കൈമാറി. അദ്ദേഹത്തിന്റെ ദാനശീലത്തിന് പ്രതിനിധിയായി സംഘടന 2 ഭാഗ്യക്കുറി ടിക്കറ്റുകൾ സൗജന്യമായി അദ്ദേഹത്തെ ഏൽപ്പിച്ചു. സംഭാവന നൽകുന്നവർക്കെല്ലാം അവർ ഈ ഭാഗ്യക്കുറി ടിക്കറ്റുകൾ നൽകിയിരുന്നു. ഭാഗ്യക്കുറിയിലെ ഒന്നാം സമ്മാനമായി പ്രഖ്യാപിച്ചിരുന്നത് മനോഹരമായ ഒരു സൈക്കിളായിരുന്നു. ആ ഭാഗ്യ സമ്മാനത്തെക്കുറിച്ചൊന്നും അവരപ്പോൾ ഓർത്തേയില്ല. എങ്കിലും ലോട്ടറി നറുക്കിട്ടപ്പോൾ അതിൽ ഒന്നാം സ്ഥാനം നേടിയത് എമിലിയുടെ പിതാവിനായിരുന്നു. എമിലി നാളുകളായി സ്വപ്നം കണ്ട അതേ സൈക്കിൾ തന്നെയായിരുന്നു സംഘാടകർ അവൾക്ക് വേണ്ടി നൽകിയത്. അത്ഭുതത്തോടെ ദൈവകൃപയ്ക്ക് മുന്നിൽ ആ കുടുംബം കരങ്ങൾ കൂപ്പി. അതെ, ദൈവം നമ്മുടെ എല്ലാ ഭാരവും ഏറ്റുകൊള്ളും എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.